നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ജില്ലയിൽ കനത്ത മഴ. ഒലവക്കോട് കടകളിൽ വെള്ളം കയറി. റെയിൽവേ കരാർ തൊഴിലാളി ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ. പട്ടാമ്പിപ്പുഴ പാലം വഴി വാഹന ഗതാഗതം നിരോധിച്ചു. ശക്തമായ മഴയത്തും വിശ്രമമില്ലാതെ കെ എസ് ഇ ബി ജീവനക്കാർ. വാർത്തകൾ വിശദമായി. ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. ഒലവക്കോട് കടകളിലും റോഡിലും വെള്ളം കയറി. palakkad നഗരത്തിലും യാത്രാ ദുരിതം. palakkad ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പതിനാല് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. നൂറിലധികം ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പാലക്കാടും ചിറ്റൂരിലും ആലത്തൂരിലും ക്യാമ്പുകളുണ്ട്. palakkad പുത്തൂരിൽ കനത്ത മഴയിൽ വീടുകളിലേക്ക് വെള്ളം കയറി. നാൽപ്പത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ആലത്തൂർ വീഴുമലയിൽ ഉരുൾപൊട്ടി. ആളപായമുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ കാത്തലിക് സിറിയൻ ബാങ്കിന് സമീപത്തും പാലത്തിന് സമീപത്തുമാണ് വെള്ളം കയറിയത്. നിരവധി കടകളിലും വെള്ളം കയറി പ്രവർത്തിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ടായി. palakkad നഗരത്തിലെ വിവിധ റോഡുകളിലും വെള്ളം കയറി. ഓവുചാലുകളിൽ സ്ലാബുകൾ ഇല്ലാത്തതിനാൽ മാലിന്യങ്ങൾ അടക്കം റോഡുകളിലേക്ക് ഒഴുകുകയാണ്. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ റെയിൽവേ കരാർ തൊഴിലാളി ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തി. റെയിൽവേ അനുബന്ധ കരാർ തൊഴിലാളികളുടെ ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ റെയിൽവേക്ക് സമർപ്പിച്ച ഇരുപത്തിരണ്ടിന് അവകാശ പത്രികയിലെ ആവശ്യങ്ങൾ ഉടൻ നടപ്പാക്കുക, തിരുവനന്തപുരം റെയിൽവേ കോമ്പൗണ്ടിലൂടെ ഒഴുകുന്ന ആമയിഴഞ്ചൻ തോട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ റെയിൽവേ ശുചീകരണ തൊഴിലാളി ജോയിയുടെ കുടുംബത്തിന് റെയിൽവേ ധനസഹായവും ആശ്രിത നിയമനവും നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് palakkad റെയിൽവേ ജംഗ്ഷന് മുൻപിൽ സായാഹ്ന ധർണ നടത്തി. ധർണ സമരം സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. Railway contract catering and general workers union president R G Pillai അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഭരതൻ അധ്യക്ഷത വഹിച്ചു. എ പി അപ്പു സ്വാഗതവും ഭാസ്കരൻ നന്ദിയും രേഖപ്പെടുത്തി. ജയഘോഷ്, രാജേഷ് അരവിന്ദൻ, പ്രമോദ്, നൌഷാദ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. പട്ടാമ്പിപ്പുഴയിലെ ജലവിതാനം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പാലത്തിന് മുകളിലൂടെ ഇരുചക്ര വാഹന ഗതാഗതവും കാൽനട യാത്രയും നിരോധിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു.
പാലത്തിന് മുകളിൽ വെള്ളം കയറി ഗതാഗതം ഇപ്പോൾ നിരോധിക്കും. ആവശ്യക്കാർ മാത്രമേ വഴി വരിക. പട്ടാമ്പി പാലം ബ്ലോക്ക് ചെയ്യാൻ പോവാണ്.
ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെയാണ് യാത്രാ വിലക്കുള്ളത്. കനത്ത കാലവർഷത്തിന്റെയും മഴക്കെടുതിയുടെയും പശ്ചാത്തലത്തിൽ palakkad ജില്ലയിൽ എല്ലാവിധ ഖനന പ്രവർത്തനങ്ങളും ഇന്നു മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ നിരോധിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മുൻകരുതൽ സ്വീകരിക്കാൻ ജില്ലാ കളക്ടർക്ക് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും ഭാരതപ്പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ കൂടുതൽ മുൻകരുതൽ സ്വീകരിക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മറ്റു അധികാരികളുടെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുന്ന തരത്തിലുള്ള സന്ദേശങ്ങളും വിവരങ്ങളും പ്രചരിപ്പിക്കരുതെന്നും അത്തരക്കാർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക വൈദ്യുതി തടസ്സം. അപകടം ഒഴിവാക്കാനും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനും കനത്ത മഴയിലും ജീവനക്കാർ നടത്തിവരുന്ന പ്രവർത്തനം മാതൃകയായി.
വീട്ടിൻ്റെ ഉള്ളിലാണ് വെള്ളം. അത്
നോക്ക്, ഇതൊക്കെ വീട്ടിലെവിടാണ്? അടുത്തിട്ട് എനിക്ക് അയച്ചു തരണ്ടാ. ഇത് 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 ഇതൊക്കെ
വീട്ടിൻ്റെ ഉള്ളിലേ വെള്ളം കയറി.
ഇതൊക്കെ ഈ വീട്, ഈ വീട്, ഈ വീട്, ഈ വീട്,
വെള്ളം കുഴി പോയി പോകണ്ട കേട്ടോ.
ഇതാ ഈ വീട്, ഈ വീട്.
ഇത് നോക്ക്, വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി കാണും.
വ്യാപകമായി വൈദ്യുതി തൂണുകൾ കടപുഴകിയും വൈദ്യുതി ലൈനുകൾ മരം വീണ് തൂണുകൾ പൊട്ടി വീണുമാണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടത്. കെ എസ് ഇ ബിക്ക് ജില്ലയിൽ ഒൻപത് കോടിയുടെ നഷ്ടമാണ് ഉണ്ടായത്. പ്രതികൂല കാലാവസ്ഥയിലും ജീവനക്കാരുടെ കുറവുണ്ടായിട്ടും ഭൂരിഭാഗം സ്ഥലത്തും വൈദ്യുതി തകരാർ പരിഹരിക്കാൻ ജീവനക്കാരും ഓഫീസർമാരും കരാറുകാരും യോജിച്ച പ്രവർത്തനമാണ് നടത്തിവരുന്നത്. കാലവർഷം കനത്തതോടെ പല സ്ഥലത്തും വെള്ളം കയറിയതോടെ രാത്രി വൈകിയും അപകട സാഹചര്യം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് ജീവനക്കാർ. ഇന്നലെ മാത്രം ഇരുന്നൂറിലേറെ വൈദ്യുതി തൂണുകൾ നശിച്ചു. palakkad ഷൊർണൂർ സർക്കിളുകളിലായി തൊണ്ണൂറ്റിനാല് വലിയ എച്ച് ടി വൈദ്യുതി തൂണുകളും മുന്നൂറ്റി പതിനഞ്ച് സാധാരണ വൈദ്യുതി തൂണുകളും നശിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വൈദ്യുതി കമ്പികൾ പൊട്ടിയിട്ടുണ്ട്. palakkad സർക്കിളിൽ തിങ്കളാഴ്ച മാത്രം ചെറിയ നൂറ്റി എഴുപത്തിയെട്ട് പോസ്റ്റുകളും നാൽപ്പത്തി രണ്ട് വലിയ എച്ച് ഡി പോസ്റ്റുകളും കടപുഴകി. മുന്നൂറ്റി പതിനഞ്ച് വൈദ്യുതി കമ്പികൾ പൊട്ടിവീണതായി റിപ്പോർട്ട് ചെയ്തു. ഷൊർണൂർ സർക്കിളിന് കീഴിൽ ആയിരത്തി ഇരുപത്തൊന്ന് ചെറിയ വൈദ്യുതി തൂണുകളും തൊണ്ണൂറ്റിയൊന്ന് വലിയ എച്ച് ഡി തൂണുകളും നശിച്ചതായി റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഒരുന്നൂറ് വൈദ്യുതി കമ്പികൾക്ക് നാശനഷ്ടമുണ്ടായി. കൽപ്പാത്തിപ്പുഴ കരകവിഞ്ഞതോടെ സബ്സ്റ്റേഷനും നിരവധി ട്രാൻസ്ഫോമറുകളും വെള്ളത്തിൽ മുങ്ങിയതിനാൽ ഓഫിലാണ്. വൈദ്യുതി ജീവനക്കാർക്ക് ആവശ്യമായ സഹകരണവും പിന്തുണയും നൽകണമെന്ന് chief safety officer Sheeba Evans അഭ്യർത്ഥിച്ചു. കനത്ത മഴയിൽ നഗരത്തിലെ വിവിധ കോളനിയിലെ വീടുകൾ വെള്ളക്കെട്ടിൽ.
ഏ ആ അവിടെ രാമനാ അവിടെ അവിടെ.
മണലി ശിവജി നഗറിലെ നാൽപ്പത്തിമൂന്ന് വീടുകളിൽ വെള്ളം കയറി. പുത്തൂർ ആർ കെ നഗറിലെ ഇരുപത് വീടുകളിൽ വെള്ളം കയറി. പതിനഞ്ചോളം വീട്ടുകാരെ മാറ്റി പാർപ്പിച്ചു. നഗരസഭ ഏഴാം വാർഡിലെ ചുളിയോട് കോളനിയും വെള്ളത്തിലായി. കോളനിയിലെ മുപ്പത്തിയഞ്ച് കുടുംബങ്ങളെ പ്രദേശവാസികളുടെ സഹായത്തോടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. രാമനാഥപുരം തോട്ടുപാലം കരകവിഞ്ഞ് മണക്കാട്ട് സേതുമാധവൻ നായരുടെ ചായക്കടയിൽ വെള്ളം കയറി സാധന സാമഗ്രികൾ വെള്ളത്തിൽ ഒലിച്ചുപോയി. മുക്കൈപ്പുഴ കരകവിഞ്ഞു പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചു. സംസ്ഥാനത്തെ കനത്ത മഴയെ തുടർന്ന് വിവിധ ഭാഗങ്ങളിൽ ഗതാഗത തടസ്സമുണ്ടായതിനാൽ നാല് ട്രെയിനുകൾ പൂർണ്ണമായും റദ്ദാക്കി. Guruvayur Thrissur daily express, Thrissur Guruvayur daily express, Shoranur Thrissur daily express, Thrissur Shoranur daily express എന്നീ ട്രെയിനുകളാണ് റദ്ദാക്കിയത്. പത്ത് ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കുകയും ചെയ്തു. കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി ഷൊർണൂർ വരെ മാത്രം. Kannur Alappuzha intercity express, Mangaluru central Kanyakumari Parasuram express എന്നീ ട്രെയിനുകൾ ഷൊർണൂർ വരെ മാത്രമാണ് സർവീസ് നടത്തുക. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
സമഗ്ര വിദ്യാഭ്യാസ ശില്പശാല സംഘടിപ്പിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം എല്ലാ കുട്ടികളിലും എത്തുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇടപെടൽ ഉറപ്പാക്കാനുള്ള ദ്വിദിന പരിശീലനം കിലയുടെ നേതൃത്വത്തിൽ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ കെ രാജന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് എ ഹാറൂൺ ആമുഖ പ്രഭാഷണം നടത്തി. കില റിസോഴ്സ് പേഴ്സൺമാരായ C Mohandas, T Jayaprakash, L Thomas, K Mohandas, C Srinivasan, M Geetha എന്നിവർ നേതൃത്വം നൽകി. നെന്മാറ കൊല്ലങ്കോട് ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും വിദ്യാഭ്യാസ വർക്കിംഗ് ഗ്രൂപ്പ് ഭാരവാഹികളും നിർവഹണ ഉദ്യോഗസ്ഥരുമാണ് പങ്കെടുത്തത്. ശക്തമായ മഴയിൽ കടുക്കംകുന്നം മുക്കൈ പുഴയിലെ ജലനിരപ്പ് ഉയർന്ന് നിലമ്പതി പാലം മുങ്ങി.
ങ്ങളിൽ ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സന്ദർശകർക്കുള്ള വിലക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം ആ ഭാഗത്ത് തെക്കേ മലമ്പുഴ, അതുപോലെ തന്നെ ആനക്കല്ല്, കവ ഭാഗങ്ങളിലെല്ലാം തന്നെ വെള്ളത്തിൻ്റെ ഉയർച്ച കൂടി വരികയാണ്. അതിനൊപ്പം തന്നെ ഈ മുക്കൈ പാലം, മുക്കൈ പാലത്തിൻ്റെ ഭാഗത്ത് ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ഈ ഭാഗത്ത് കൂടിയുള്ള വാഹനങ്ങളെ ഇപ്പോൾ നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ പാലം കവിഞ്ഞ് വെള്ളം ഒഴുകുന്നുണ്ട്. ഈ police നിയന്ത്രണം എല്ലാവരും കർശനമായി പാലിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
എത്ര നേരമാണ് ഇത് അടയ്ക്കണേ? മഴ ഇറങ്ങുവോളം അല്ലേ? വെള്ളം ഇറങ്ങുവോളം.
അതെ അതെ, ഇത് വെള്ളം ഇറങ്ങുന്നോളം അത് അടയ്ക്കുന്ന. അതിന് പുറമെ അവിടെ കുളവാഴ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അത് നീക്കം ചെയ്യുന്നത് വരെയും.
ആ.
മലമ്പുഴയിലേക്കുള്ള വിനോദസഞ്ചാരികളെ നിരോധിച്ചതായി മലമ്പുഴ സി ഐ സുജിത് അറിയിച്ചു. നിലമ്പതി വഴി മലമ്പുഴ ഡാമിലേക്ക് എത്താൻ എളുപ്പമാർഗമായിരുന്നു. പാലം മുങ്ങിയതോടെ വാഹനങ്ങളൊന്നും കടത്തിവിടുന്നില്ല. കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. മുക്കൈ പാലം വെള്ളം കവിഞ്ഞൊഴുകുകയാണ്. മഴയ്ക്ക് ശമനമുണ്ടാകുന്നതുവരെ നിയന്ത്രണമുണ്ടാവുമെന്നും police അറിയിച്ചു. വനിതാ പ്രാതിനിധ്യം മുപ്പത്തിമൂന്ന് ശതമാനം ആവശ്യപ്പെട്ട് ഡൽഹിയിൽ സമരം ചെയ്യുന്ന മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെ ബി മേത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹിളാ കോൺഗ്രസ് നഗരത്തിൽ പ്രകടനം നടത്തി.
സർക്കാരിനെ നിലനിർത്താനുള്ള അതിജീവനത്തിനുള്ള ഒരു ബജറ്റാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ജന ജനങ്ങൾക്ക് വേണ്ടി ജനകീയമായ ഒരു കണ്ടന്റും ആ ബജറ്റിൽ വന്നിട്ടില്ല. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, യുവാക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തുക, അവരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള ബജറ്റാണ് അവർ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ബജറ്റ് അവർക്ക് ആന്ധ്രാപ്രദേശിലും ബീഹാറിലും പോയി അവതരിപ്പിച്ചാൽ പോരെ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും സംസ്ഥാനമൊട്ടാകെ സമരത്തിലാണ് ഞങ്ങൾ. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും.
തുടർന്ന് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധ ധർണ മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ഉദ്യോഗ മണ്ഡലങ്ങളിൽ സ്ത്രീകൾ നിരന്തരം അവഗണന നേരിടുകയാണ്. സ്ത്രീ സമൂഹ ഉന്നമനത്തിനായി ഒരുവിധ പദ്ധതിയും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നില്ല. സ്ത്രീകളെ അടിച്ചമർത്തുന്നവർക്കും അവഗണിക്കുന്നവർക്കും നിരന്തര പ്രോത്സാഹനമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കേന്ദ്ര സർക്കാർ ബജറ്റ് നിലനിൽപ്പ് മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണെന്നും സുബൈദ മുഹമ്മദ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി പി പാഞ്ചാലി, ഉഷ പാലാട്ട്, ആലീസ് ജോസഫ് എന്നിവർ സംസാരിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കനത്ത കാറ്റിലും മഴയിലും താണാവിൽ മരങ്ങൾ വീണ് റെയിൽവേ കോളനിയിലേക്കുള്ള റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ബന്ധവും താറുമാറായി. വുഡ് ഹൌസിന് സമീപം റോഡിലെ രണ്ട് മരങ്ങളാണ് വൈദ്യുതി ലൈനിലേക്ക് വീണത്. ഫയർഫോഴ്സ്, വനം വകുപ്പ്, നന്മ സന്നദ്ധ സംഘടന എന്നിവർ മണിക്കൂറുകൾ പണിപ്പെട്ടാണ് റോഡ് തടസ്സം നീക്കിയത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള പ്രവൃത്തികൾ രാത്രിയോളം നീണ്ടുനിന്നു. ധോണി വനത്തിൽ കുട്ടിക്കൊമ്പൻ ചരിഞ്ഞ നിലയിൽ. കൂട്ടം തെറ്റി ഉൾവനത്തിലാകപ്പെട്ട കുട്ടിക്കൊമ്പനെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ധോണി വനമേഖലയിൽ ഇന്നലെ രാവിലെയാണ് രണ്ടു വയസ്സുള്ള കുട്ടിയാനയുടെ ജഡം വനം വാച്ചർമാർ കണ്ടെത്തിയത്. ചുറ്റും നിലയുറപ്പിച്ചിരുന്ന ആനക്കൂട്ടത്തെ മാറ്റിയാണ് വനം വകുപ്പ് സംഘം ജഡത്തിനടുത്തേക്ക് എത്തിയത്. ചരിഞ്ഞ സ്ഥലത്ത് ഓടുമ്പോൾ കാൽ തെന്നി തലയിടിച്ച് വീണുണ്ടായ ഗുരുതര പരിക്കാണ് മരണകാരണമെന്ന് വനം വകുപ്പ് പറയുന്നു. ചീഫ് സർജൻ ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെയും മലമ്പുഴ, പുതുപ്പരിയാരം എന്നിവിടങ്ങളിൽ നിന്നുള്ള വെറ്റിനറി സർജന്മാരുടെയും നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ടോടെ ജഡം ധോണി വനത്തിനുള്ളിൽ സംസ്കരിച്ചു. D F O Joseph Thomas, Olavakkode range officer Imroz Nawaz എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനം ഉദ്യോഗസ്ഥരുടെ സംഘം സ്ഥലത്തെത്തിയിരുന്നു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഓണത്തിന് മലയാളികൾക്ക് പൂക്കളിടാനും സദ്യയൊരുക്കാനും പൂക്കളും പച്ചക്കറികളും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ ഒരുങ്ങി കുടുംബശ്രീ. നിറപ്പൊലിമ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഓണക്കനി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ പേരുകളിലാണ് ഇത്തവണ കുടുംബശ്രീ സംസ്ഥാനത്താകെ പൂക്കൃഷിയും പച്ചക്കറി കൃഷിയും ഒരുക്കുന്നത്. ഓണപ്പൂക്കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള കുടുംബശ്രീയുടെ ചുവടുവെപ്പാണ് നിറപ്പൊലിമ. ഓണവിപണിയിലേക്ക് കാർഷിക മേഖലയിലെ സംഘകൃഷി ഗ്രൂപ്പുകൾ മുഖേന വിഷരഹിത നാടൻ പച്ചക്കറികൾ എത്തിക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ഓണക്കനി. കുടുംബശ്രീ ആദ്യമായിട്ടാണ് ഇത്തരമൊരു പരിപാടി നടപ്പാക്കുന്നത്. palakkad ജില്ലയിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് സംഘകൃഷി ഗ്രൂപ്പുകൾ മുഖേന ഇരുന്നൂറ്റി അൻപത്തെട്ട് ദശാംശം ഏഴ് ഏക്കറിലാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. എൺപത്തിയേഴ് സംഘകൃഷി ഗ്രൂപ്പുകൾ അറുപത് ദശാംശം ആറ് ഏക്കർ സ്ഥലത്ത് പൂക്കൃഷിയും ചെയ്യുന്നുണ്ട്. ജില്ലയിലെ എല്ലാ സി ഡി എസുകൾക്ക് കീഴിലും കൃഷി ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഓണത്തിന് മുന്നോടിയായി സെപ്റ്റംബറിൽ തൃത്താലയിൽ കാർഷിക എക്സ്പോയും വിപണന മേളയും സംഘടിപ്പിക്കുന്നുണ്ട്. ഇനി അല്പം ആരോഗ്യം. ആരോഗ്യമുള്ള ഒരു ജീവിതം നയിക്കേണ്ടതിന് ഉറക്കത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. നോക്കാം. എന്നാൽ തിരക്കുകൾ മൂലം വെട്ടിച്ചുരുക്കുന്ന ഉറക്കം നിങ്ങളെ ഒരു നിത്യരോഗിയാക്കാം. ഉറക്കം കുറയുന്നത് പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ മുതൽ ഹൃദ്രോഗങ്ങൾ, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതരമായ രോഗങ്ങൾക്ക് വരെ കാരണമാകും. മൂന്ന് മാസം വരെ പ്രായമുള്ള നവജാത ശിശുക്കൾ പതിനാല് മുതൽ പതിനേഴ് മണിക്കൂർ കിടന്നുറങ്ങണമെന്നാണ് സി ഡി സി നിർദ്ദേശിക്കുന്നത്.
നാല് മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾ പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ ഉറങ്ങണം. ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് പതിനൊന്ന് മുതൽ പതിനാല് മണിക്കൂർ ഉറക്കം ലഭിക്കണം. മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള കുട്ടികളാണെങ്കിൽ പത്ത് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെയും ഉറങ്ങണം. സ്കൂളിൽ പോകുന്ന പ്രായത്തിലുള്ള ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായക്കാർ ഒൻപത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഉറങ്ങണം. പതിമൂന്ന് മുതൽ പതിനേഴ് വരെ പ്രായമുള്ള കൗമാരക്കാർ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയും പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായക്കാർ ഏഴ് മണിക്കൂറോ അതിലധികമോ. ഇനി അറുപത്തി ഒന്നിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരാണെങ്കിൽ ഏഴ് മുതൽ ഒമ്പത് മണിക്കൂറും അറുപത്തി അഞ്ചും വയസ്സ് അതിനു മുകളിൽ പ്രായമുള്ളവർ ഏഴ് മുതൽ എട്ട് മണിക്കൂറും ഉറങ്ങണം. രാത്രി അത്താഴം ഉറങ്ങുന്നതിന് കുറഞ്ഞത് ഒന്നര മണിക്കൂർ മുമ്പെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഉറങ്ങുന്നതിന് തൊണ്ണൂറ് മിനിറ്റ് മുൻപേ സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് വസ്തുക്കൾ സമീപത്ത് നിന്ന് മാറ്റിവെക്കുക. ഉറങ്ങുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് ചെറു ചൂടുപാൽ കഴിക്കുന്നത് പെട്ടെന്ന് ഉറങ്ങാൻ സഹായിക്കും. വാഴപ്പഴം കഴിക്കുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരം കൂട്ടും. രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് കഠിനമായ വ്യായാമം ചെയ്യാതിരിക്കുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജില്ലയിൽ കനത്ത മഴ. ഒലവക്കോട് കടകളിൽ വെള്ളം കയറി. റെയിൽവേ കരാർ തൊഴിലാളി ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ. പട്ടാമ്പിപ്പുഴ പാലം വഴി വാഹന ഗതാഗതം നിരോധിച്ചു. ശക്തമായ മഴയത്തും വിശ്രമമില്ലാതെ കെ എസ് ഇ ബി ജീവനക്കാർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.